ഞാൻ ഹംസ ഹംസ കുരീപ്പുഴ, ഓൾ ഇന്ത്യ റേഡിയോ, ദൂരദർശൻ കേന്ദ്രങ്ങളിലൊക്കെ മാപ്പിളപ്പാട്ട് ഭക്തിഗാനങ്ങളൊക്കെ പാടും.
പാടുന്ന ആളാണ്.
ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഞാൻ റേഡിയോ നിലയത്തിൽ ടെസ്റ്റ് പാസ്സാകുന്നത്.
റേഡിയോ നിലയമായിട്ട് ആദ്യം എങ്ങനെ ബന്ധപ്പെടുന്നത്? അതിൻ്റെ ഒരു
റേഡിയോ നിലയത്തിൽ ഞങ്ങളെ പോലീസ് മീറ്റിന്, ഓൾ ഇന്ത്യ പോലീസ് മീറ്റിന് ഉദയഭാനു സാറും എം ജി രാധാകൃഷ്ണൻ സാറും രണ്ട് പാട്ടുകൾ സംഗീതം ചെയ്തിരുന്നു, വിട പറയുന്നതായിരുന്നു. അപ്പം അതിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ളതിൽ ഞാനായിരുന്നു മെയിൻ മെയിനായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിലെ ഗായക സംഘത്തിലെ പെൺകുട്ടികൾ. അങ്ങനെയാണ് ആദ്യമായി പറഞ്ഞു, ഇങ്ങനെ ഹംസ ഇങ്ങനെ നന്നായിട്ടൊക്കെ പാടും, മാപ്പിളപ്പാട്ടൊക്കെ പാടും, ചാൻസ് നോക്കണം. അങ്ങനെ എം ജി രാധാകൃഷ്ണൻ സാറിനോട് പറഞ്ഞ്, എം ജി രാധാകൃഷ്ണൻ സാറാണ് എന്നെ റേഡിയോ നിലയത്തിൽ വിളിക്കുകയും, ഒരിക്കലും മറക്കാനൊക്കാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എന്നെ വിളിക്കുകയും ഓഡിഷൻ ഫോം ഒക്കെ സാറ് തന്നെ മേടിച്ച് തരികയും ഇതെല്ലാം ചെയ്ത് അങ്ങനെ അവിടെ ടെസ്റ്റ് പാസ്സായി. അങ്ങനെ എൺപത്തി ആറ് മുതൽ ഇപ്പോഴും റേഡിയോ നിലയത്തിൽ പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്നു. പിന്നെ ഗാനമേള, മാപ്പിള ഗാനമേള, ഇത് മാപ്പിളപ്പാട്ട് ട്രഡീഷണൽ പാട്ടുകളാണ് ഞാൻ കൂടുതൽ പാടുന്നത്.
ഈ ആദ്യമായിട്ട് പാട്ട് എഴുതിയല്ലോ, എഴുതി ആകാശവാണി ബ്രോഡ്കാസ്റ്റ് ചെയ്തതിനെ കുറിച്ച് അതിൻ്റെ ഓർമ്മയെന്ന് പറയാം.
ആ ആകാശവാണിയിൽ ആകാശവാണിയിലെ ആകാശ ആകാശവാണിയിൽ ഞാൻ ആദ്യമായി ആകാശവാണിയുടെ ഗാർഡ് റൂമിലിരുന്ന് എഴുതിയ പാട്ടാണ് ഞാൻ ആദ്യമായി റേഡിയോ പ്രക്ഷേപണത്തിനായിട്ട് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നത്, പാടുന്നത്.
അപ്പം ആ വരികൾ ഓർമ്മയുണ്ടോ?
ആ അതിലെ അനുപല്ലവി എന്ന് പറയുമ്പോൾ കൈ കൈകൾ കുറുക്കി കരഞ്ഞു പിറന്നവരെ, കൈകൾ മലർത്തി കരയിച്ചു പോയവരെ, ഇഹലോകത്തിലെ പൂങ്കനിയിൽ ഭ്രമിച്ചോരെ, പരലോകത്തിലെ തീക്കനികൾ വിധിച്ചോരെ, അങ്ങനെ തുടങ്ങുന്ന വരികളായിരുന്നു. ഞാൻ തന്നെ ആ ഞാൻ ഞാൻ അവിടെ നിന്ന് എഴുതിയ പാട്ടുകളാണ്, പാട്ടാണ്.
നല്ല മനോഹരമായ വരികൾ.
ആ റേഡിയോ നിലയത്തിന്റെ ഗാർഡ് റൂമിലിരുന്ന് ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് നല്ല സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് നല്ല ഫ്ലുവൻ്റായിട്ട് വരിക്കുന്ന വരികൾ വന്നു. ഒരു ദൈവികമായി കിട്ടിയ ഒരു കഴിവാണിത്.
അതെ,
അത് ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചതല്ല. അപ്പൊ അവിടെ നിന്ന് എഴുതിയ പാട്ടാണ് ഞാൻ ആദ്യമായി റേഡിയോയ്ക്ക് വേണ്ടി ഞാൻ ആദ്യം പാടുന്ന, റേഡിയോയിൽ പാടുന്നത്.
ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ? അല്ല ഇല്ല.
പാട്ട് പഠിച്ചിട്ടില്ല, സംഗീതം പഠിച്ചിട്ടില്ല.
ദൂരദർശനുമായിട്ടുള്ളൊരു കണക്ഷൻ എങ്ങനെയാണ്?
ദൂരദർശൻ ആളുടെ റേഡിയോയിൽ പാസ്സായവർക്ക് മാത്രമേ ദൂരദർശനിൽ പാടാൻ പറ്റത്തുള്ളൂ ആ സമയത്ത് അന്നൊക്കെ.
പാടാൻ പറ്റുള്ളൂ.
അങ്ങനെ അവിടുത്തെ ആ ഗ്രേഡ് വെച്ചാണ് ദൂരദർശനുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആദ്യമായി ഒരു പ്രോഗ്രാം ചെയ്തത്. അത് ബോംബെ എസ് കമാൽ മാഷാണ് സംഗീതം ചെയ്തത്. കൂടെ പാടിയത് ഡോക്ടർ ദീപ്തി പ്രേം, മുഷൈദ ബീഗം.
ഇപ്പം കൊല്ലത്തുകാരിയാണല്ലോ അല്ലേ?
ആ ഇപ്പം ഡോക്ടർ ദീപ്തി പ്രേം കൊല്ലത്ത് ഗൈനക്കോളജിസ്റ്റാണ്.
ആ,
അങ്ങനെ പോകുന്നു.
പിന്നെ അവാർഡ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതങ്ങനെ
അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ ഈ ഏ- ഏഴോ എട്ടോ ഡ്യൂട്ടിക്കിടയിൽ കിട്ടിയിട്ടുണ്ട്.
അവാർഡ്.
ബെസ്റ്റ് നോട്ട്, ബെസ്റ്റ് പരേഡ്, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ ആകാശവാണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല ഓർമ്മകളൊന്നും പങ്കുവയ്ക്കാം.
ആകാശവാണിയിൽ എന്ന് പറയുമ്പോൾ അവിടെ പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്ന മിക്കവാറും അന്നൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മിക്കവാറും എല്ലാവരുമായിട്ടും എനിക്ക് നല്ല ടൈംസ് ആയിരുന്നു. നെയ്യാറ്റിൻകര വാസുദേവൻ സാറ്, ആ, ജോസ് സാറ്, ആ, കരമന മണി സാറ്, ഉം, അങ്ങനെ ഒരുപാട് പേര്, സി രാധാകൃഷ്ണൻ സാറ് പ്രോഗ്രാം, പിന്നെ Sreeram sir, Sreeram sir, G Venugopal sir, Rajesh P Mohan sir, അവരൊക്കെ ഒരിക്കലും എനിക്ക് മറക്കാനൊക്കാത്ത ആ, വ്യക്തികളാണ്. ഇവരൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ നിരവധി പേര് പേര് എനിക്ക് ഓർമ്മയിലുണ്ട്. N R C Nair sir, Warrier sir, ആ അങ്ങനെ ഒരുപാട് നിരവധി ഒരുപാട് എനിക്ക് ഇത്രയും വർഷത്തെ ഒരു പാരമ്പര്യം അത് ദൈവികമായി കിട്ടിയ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ ആ, തീർത്തും വിശ്വസിക്കുന്നു.
ഒരുപാട്
അത്രയ്ക്കും അവരെയൊക്കെ എനിക്ക് ജീവിതത്തിൽ മറക്കാനൊക്കാത്ത അത്ര വ്യക്തിബന്ധമുള്ളവരാണ്. ഇനിയും ഓർമ്മയിൽ പ- പല പേരുകളുണ്ട് അവിടുത്തെ, ഞാൻ വിട്ടുപോയതാണ്. ആ, പിന്നെ നാൽപ്പത്തിരണ്ട് മിനിറ്റ് ബലിപെരുന്നാൾ സംഗീത പരിപാടി എൺപത്തി ആറിൽ എനിക്ക് അവ- റേഡിയോ നിലയത്തിൽ അവതരിപ്പിക്കാൻ പറ്റി. അത് ആ, രാജു വലിയശാല അദ്ദേഹമാണ് സംഗീതം ചെയ്തത്. അന്ന് ഉമാ ബാലസുബ്രഹ്മണ്യം ഇതിലൂടെ പാടിയത്, ഉഷീത ബീഗം പാടിയത്. ഉമാ ബാലസുബ്രഹ്മണ്യം ശാസ്ത്രീയ സംഗീതം പഠിച്ചവരാണ്. നന്നായിട്ട് പ്രോഗ്രാം വന്നിട്ടുണ്ട്. അതിന്റെ നറേഷൻ ഞാൻ തന്നെയായിരുന്നു. പിന്നെ വാര്യർ സാറുള്ള സമയത്ത് പിന്നെ പൂവച്ചൽ ഖാദർ സാറിനെ കൊണ്ട് വരികൾ എഴുതിച്ച് തരണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി സാറിനെ കണ്ട്, അങ്ങനെ പൂവച്ചൽ ഖാദർ സാറ് ഒരു റംസാൻ പ്രോഗ്രാമിന്റെ ഒരു അഞ്ച് പാട്ടും നറേഷനും ഒക്കെ ആയിട്ട് തന്നിരുന്നു. നല്ല വരികളായിരുന്നു, നല്ല നറേഷനുമായിരുന്നു. അത് രാജേഷ് ടി മോഹൻ സാറാണ് അത് നറേഷൻ അവതരിപ്പിച്ചത്. അങ്ങനെയൊക്കെ ഒരുപാട് നിരവധി ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ.
ഈ ആദ്യമൊക്കെ മാനുവൽ റെക്കോർഡിംഗ് ആണ്, ഡിജിറ്റലൈസേഷൻ എക്യുപ്മെന്റ്സ് ഒന്നും അന്ന് ഇല്ലായിരുന്നു ആദ്യ കാലങ്ങളിൽ. ആ ഒരു വ്യത്യാസം പറയാം റെക്കോർഡിങ്.
അല്ല, ഇപ്പോ റെക്കോർഡിങ് അന്ന് ലൈവാണ്, കംപ്ലീറ്റ്ലി ലൈവാണ്.
നമ്മൾ ജോസിൻ്റെ കാര്യം പറഞ്ഞു.
അവിടെ പിന്നെ തുടങ്ങി തീർക്കുന്നു.
അത്ര
അതെല്ലാം അന്നത്തെ ആർട്ടിസ്റ്റുകൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പോഴങ്ങനല്ല, ഇപ്പൊ എല്ലാം കമ്പ്യൂട്ടറിസ്റ്റായി, പുതിയ മെത്തേഡുകളിലേക്ക് വന്നു. ആ, ഇടയ്ക്ക് വെച്ച് ഒരു വരി അഡീഷണൽ കയറ്റാനോ ആ, തെറ്റിപ്പോയാൽ അത് അഡീഷണൽ പാടി റെക്കോർഡ് ഇത് ചെയ്യാനോ ഒക്കെ പറ്റുന്ന മറ്റു എല്ലാത്തിനും ഉള്ള ഒരു അവസരമാണ് ഇപ്പോഴുള്ളത്.
അല്ല,
പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഈ പാസ്സാകുന്ന സമയത്ത് എൺപത്തി ആറ് തൊട്ട് ഏതാണ്ട് ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെയും ലൈവ് തന്നെയാണ്. ഞാൻ കൂടുതലും ഇപ്പോഴും ആ പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പാട്ട് തീർന്നിട്ട് തന്നെയാണ് ഞാൻ ലൈവായിട്ട് തന്നെയാണ് റെക്കോർഡ് ചെയ്ത് തീർക്കുന്നത്. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
ഈ മോദിയായിട്ടുള്ള ബന്ധം മോദി പി ജോർജ്
വളരെ ഇത് ആ മോഡി സാറാണ് കമ്പ്യൂട്ടറൈസ്ഡ് ആയതിനു ശേഷം മോഡി സാറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ പ്രോഗ്രാം റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ആ ഏറ്റവും നല്ലൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
പഠിച്ചാണ്
വളരെ നല്ലൊരു വ്യക്തിയാണ്. അവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എനിക്ക് ഒരുപാട് പേരെ മറവി വന്നിട്ടുണ്ട്. അപ്പം പിന്നെ പിന്നെ ഇവരെയൊക്കെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. അദ്ദേഹത്തിന് ദൂരദർശനിൽ എനിക്ക് ഇടവ ബഷീർ, ആലപ്പി ബഷീറ, ഞാൻ ഞങ്ങൾ മൂന്ന് പേരുടെ ഓരോ പാട്ടുകൾ, പിന്നെ പെൺകുട്ടികൾ ആർട്ടിസ്റ്റുകളായിട്ടുള്ള കുട്ടികൾ കോറസ്, ഇരുപതോളം കുട്ടികൾ കോറസ്, അങ്ങനെ ഒരു പ്രോഗ്രാം മോഡി സാറിന്റെ ഒരു പ്രത്യേക ഇതിൽ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. ആ പാട്ടിൽ എനിക്ക് നല്ലൊരു പാട്ട് പാടാൻ പറ്റി. എഴുതുന്നുണ്ട്, പാടാൻ പാടുന്നുണ്ട്, പിന്നെ മാപ്പിള ഗാനങ്ങളൊക്കെ പോകുന്നുണ്ട്.
പാടും.
പിന്നെ ഹിന്ദി ഗാനങ്ങൾ പാടാറുണ്ട്, പഴയ ഹിന്ദി ഗാനങ്ങൾ ഗാനങ്ങളൊക്കെ പാടാറുണ്ട്. സുഹാന, ആവാര, മേരാ ജൂത്താ ഹേ ജാപ്പാനി,
ആ ഏതെങ്കിലും ഒന്ന് ഒരു രണ്ട് ലൈൻ പാടാൻ പറ്റും.
മേരാ ജൂത്താ ഹേ ജാപ്പാനി യേ പഗലു इंग्लिस्तानी सबे लाल टोपी रूसी फिर भी दिल है हिंदुस्तानी, मेरा जूता है जापानी ये पगलू इंग्लिस्तानी सबे लाल टोपी रूसी फिर भी दिल है हिंदुस्तानी, मेरा जूता है जापानी. അങ്ങനെ ആ പാട്ട് അത് മിനിമം ഏതാണ്ട് ഒരു അഞ്ഞൂറോളം സ്റ്റേജിലെങ്കിലും ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
പിന്നെ സുഹാന, സുഹാന സഫർ ഓ മോസം ഹസി, സുഹാന സഫർ और ये मौसम हसी, हमें डर है हमको न जाए कहीं, സുഹാന സഫർ और ये മൗസം ഹസി. അങ്ങനെ ആ പാട്ട് അതൊക്കെ ഞാൻ വളരെയധികം സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്.
ഒരുപാട് പാട്ടുകൾ മാപ്പിള പാട്ട് പാടിയിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാണ് ഇപ്പോഴും മനസ്സിൽ?
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം എഴുതിയ പാട്ട് തന്നെയാണ് എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്.
ആ അതെ.
ഞാൻ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ ട്യൂൺ ചെയ്ത്, ഞാൻ ആദ്യമായി റേഡിയോയിൽ പാടിയ പാട്ട് തന്നെയാണ് എനിക്ക് ഒരിക്കലും മറക്കാനൊക്കാത്തത്. പിന്നെ ഈ ഹിന്ദു ഡെവോഷണൽ സോങ്സിലെ ചില പൊതുയോഗത്തിനൊക്കെ ആശംസാ പ്രസംഗത്തിനൊക്കെ ക്ഷണിക്കുന്ന സമയത്ത് പണ്ടത്തെ യേശുദാസ് പാടിയ ഒരു നാല് വരി ഞാൻ പാടാറുണ്ട്.
ആ അതേതാണ്?
അത് ശ്രീഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണരേ തുയിലുണരേ, ശ്രീഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണരേ തുയിലുണരേ, ശ്രീ മഹാദേവനും ശ്രീ പാർവതിക്കും ഒന്നായി വളർന്നവനെ തുയിലുണരേ തുയിലുണരേ.